നിങ്ങൾ വിചാരിക്കും ഇത് നിസ്സാര സാധനമാണ്. ഈ ഗപ്പിക്ക് എത്ര രൂപയാണെന്ന് നിങ്ങൾക്കറിയാം? ഇതിന് പ്രസാദം മേടിക്കണം അതിൻ്റെ കൂടെ ഇട്ട് ആ പ്രസാദം
പ്രസവം കഴിഞ്ഞിട്ട് മാറി കിടക്കണതാണോ? പ്രസവം?
അഞ്ഞൂറ് രൂപ.
എണ്ണൂറ് രൂപ. നൂറ് ടു ഇരുന്നൂറ് അതിന്റെ ഇടയിലേ ഉള്ളൂ.
നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതിൻ്റെ ഭംഗി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ.
എന്തിനാടാ ഉപ്പ് കഴുകിയിട്ടിടുന്നത്? പക്ഷെ ഉപ്പ് എന്തിനാ ഇടുന്നത്?
ഉപ്പിടണ എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ മീനിൻ്റെ ഉളുമ്പ് പൊളി.
ഉളുമ്പ് പോവാനാ?
കമ്പനിക്കാരൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കമ്പനിക്കാർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കമ്പനിക്കാരൻ സബിൻ. നമ്മുടെ കുറച്ച് ചെറിയ കമ്പനിക്കാരന്മാരുണ്ട്. ഇത് നമ്മുടെ
കമ്പനിക്കാരൻ വിശാൽ.
ഞാൻ നിങ്ങളുടെ കമ്പനിക്കാരൻ ഹരി.
ഓ നമ്മുടെ അനിയന്മാരാട്ടോ. ഇവന്മാർ പണ്ട് നമ്മുടെ മീനിൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഇവന്മാരിപ്പോൾ വെക്കേഷൻ വന്നേക്കുവാണ്.
അതല്ല റീച്ച് ആയത് വീഡിയോ.
ആ അത് ഭയങ്കര റീച്ചായിരുന്നു. ദേ ഇത് നമ്മുടെ അയൽവാസീസ്,
നിങ്ങളെ ഫേമസ് ആയ പറഞ്ഞിട്ട്
ഇത് നമ്മുടെ അനിയത്തി, എല്ലാവരും ഉണ്ട്. നമ്മൾ അപ്പോൾ പുതിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
വന്നതാണ്.
എന്താ വീഡിയോ എന്നറിയോ?
ഫിഷ്.
ഫിഷ്. നിങ്ങൾ വന്ന ഫിഷാണോ? ആ എന്താ ഉദ്ദേശിക്കണേ എന്നാ?
അതിനകത്തൂടെ
അൺബോക്സിങ്.
അൺബോക്സിങ്. അതിൻ്റെ അകത്ത് നമ്മുടെ മീനൊക്കെ ഉണ്ട്. അത് ഞാൻ എല്ലാവരും അവരെ കാണിച്ചു കൊടുത്തിട്ടുള്ള. പിന്നെ പുതിയ മീനെ മേടിച്ചു.
പുതിയ മീനെ വാങ്ങിച്ചു ഗൈസ്.
എന്ത് മീനാ?
അറിയാൻ പറ്റില്ല.
എന്ത് മീൻ?
ഗപ്പി ഇത് പറഞ്ഞാട്ടായിരുന്നു ഗപ്പിയായിരിക്കാം.
ഗസ് ഉണ്ടോ? ഗസ്.
ഇല്ല.
എന്തെങ്കിലും മീനിൻ്റെ പേര് പറ.
Black molly.
Black molly,
അപ്പൊ ഞാൻ നേരെ തിരിച്ച് വൈറ്റ് മോളി.
white molly. ഓ അത് കൊള്ളാലോ. ഉണ്ടോ? ഏ നോക്കല്ലേ നോക്കല്ലേ. ഉണ്ടോ? ഇതാണ് നമ്മൾ മേടിച്ച മീൻ. ഇതെന്താണെന്ന് ഗസ് ചെയ്തത് നിങ്ങൾ തന്നെ. വൈറ്റ് മോളി, ബ്ലാക്ക് മോളി അല്ലേ?
ഓക്കെ
എന്നോട് വെള്ള മീനാ.
അല്ലാന്ന് ഉറപ്പായി, അല്ലാന്ന് ഉറപ്പായി.
പനിയായതുകൊണ്ട് ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഭയങ്കര ഇതാ പാവം. ഞാൻ ഞാനപ്പോൾ ഞാൻ ഞങ്ങളുടെ വീഡിയോ പിടിച്ചടി. അപ്പം ഇത് കണ്ടോ ഗസ്, ഇതെന്ത് മീനാണെന്ന് നിങ്ങൾ പറഞ്ഞ black molly white molly
okay.
അല്ലാന്ന് ഉറപ്പായി. കണ്ടിട്ട് മനസ്സിലായി.
കണ്ടോ? എന്താ കണ്ടത്?
ബ്ലാക്ക് അല്ല എന്തായാലും.
മഴ കാണാൻ പറ്റില്ല.
Gold fish.
നമ്മൾ മീനെ റിവീൽ ചെയ്യാൻ പോവാണ്. എല്ലാം കൈ അടിക്കണം. കൈയടി കൈ
അപ്പൊ ഞാനിങ്ങനെ സൂം ചെയ്യും.
കണ്ടോ കണ്ടോ, എന്ത് മീനാന്നറിയോ?
കുറച്ചുകൂടി സൂം. അതെ, ഇനി സൂം ആക്കണം.
ഇതാണ് സിൽവർ ഗോൾഡ്.
സിൽവർ ഗോൾഡോ?
സിൽവർ ഗോൾഡ്.
ആ ഇതിനങ്ങനെ പറയണ. ഇതൊരു സിൽവർ കളർ വന്നില്ലേ?
ഒരു ഗോൾഡ് ഉണ്ട്.
ഗോൾഡ് ഫിഷാണിത്. ഗോൾഡ് ഫിഷ് തന്നെയാണ്. അതിൻ്റെ സിൽവർ ഗോൾഡ് എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. ഇത് ഞാൻ കുറേ നേരമായിട്ട് നമ്മുടെ വെള്ളത്തിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഒരു മീനും കൂടി ഉണ്ട്. എന്താണെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ഫ്രെയിമിൽ കാണിക്കും.
Gold fish.
ഇവരെ ഇവരെന്താണ് നിങ്ങൾ വാ.
സോറി, തല്ലി പിടിക്കല്ലേ.
അപ്പൊ അടുത്ത ഫിഷിന് വേണ്ടി അടുത്ത കയ്യടി.
അടുത്തൊരു മീനാണ്. ഓ അതെന്തിനായിരുന്നു?
വെറുതെ രസം.
അതെ കണ്ടോ,
ഇത് വാവ്, ഇത് നൈസ് മീനാണ്.
ഇത് ഇതാണ് നമ്മുടെ ഇത് നമ്മുടെ ഗപ്പി തന്നെ. ഗപ്പിയിൽ വേറൊരു വെറൈറ്റി എന്നാ റെഡ് കോയോ അങ്ങനെ നടക്ക കേട്ടോ, പറഞ്ഞത് മറന്നുപോയി.
റെഡ് ഗപ്പി.
റെഡ് കോയി കണ്ട അതിൻ്റെ ക്യാപ്പ് കണ്ട, തലയിൽ മാത്രം റെഡ്, വാലിന് റെഡ്.
ആ, അതങ്ങനെ അങ്ങനെ
കണ്ട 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 കണ്ട
ആ
ഒരു അടിപൊളി സാധനം അത്. ഇത് പേരാട്ടോ. ഇത് നമ്മളിപ്പോ തൽക്കാലം ഇവിടെ ഇട്ട് ഒരു യുദ്ധമായി, യുദ്ധം മാര് ഭയങ്കര പിടപ്പായിട്ടോ. ബാക്കി നമ്മുടെ മീനൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഞാനേ ഞാൻ ഉദ്ദേശിക്കണ എന്നാന്നറിയോ, ഞാൻ ഈ ഇതിനെ മാറ്റിയിടണം. ഗപ്പീനെ ഗപ്പീനെ ഞാൻ വേറൊരു ഇതിലിടാന്ന് ഓർത്തിരിക്കണം. മറ്റേതിന് ഗോൾഡ് ഫിഷിന് നമ്മുടെ ഇതിൽ തന്നെ സാധാ ഗോൾഡ് ഫിഷിന്റെ കൂടെ തന്നെ ഇടാന്ന് ഓർത്ത്. ഗപ്പീനെ അത് പെയറായതുകൊണ്ട് ബ്രീഡ് ചെയ്യിക്കാലോ.
തന്നെ ഞാൻ പറഞ്ഞത് ഇന്നത്തെ വീഡിയോ.
എടി നീ അങ്ങോട്ട് ഇറങ്ങി ഞങ്ങളെല്ലാരും കിട്ടണം.
അപ്പൊ നീ അല്ലേ നിന്നെ കാണിക്കാൻ പറഞ്ഞത്?
നീ എന്നെ മാത്രം കാണിച്ചാൽ മതി. അത് അങ്ങനെ ഇറങ്ങണം, നീ അങ്ങനെ മാറി മാറി നടക്കണം. പിന്നെ ക്യാമറ പിടിച്ചോണ്ട് നടക്കണം എന്തിനാ?
എനിക്ക്
കണ്ട ഈ കണ്ട ബാക്കി എല്ലാ ഫിഷും വന്നിട്ടാ ഇവരുടെ അടുത്തിട്ട് നമുക്ക് ഇതിനെ.
അപ്പൊ ഞാനിങ്ങനെ അടുത്തേക്ക് കൊണ്ടല്ലോ.
ആ പിന്നെ ഇത് ഞാൻ നീ അവിടെ പോയി സൂം ചെയ്ത് ഇങ്ങോട്ട്.
ദേ ഞാൻ കൂട്ടതിനകത്തേക്ക് കളിക്കാൻ.
അപ്പൊ ഇതിനെ നമുക്ക് ഇറക്കാം. നമ്മൾ അന്ന് മീൻ ഇറക്കിയപ്പോ ഒരു ചാടിപ്പോ തുറക്കുന്നുണ്ടോ അവിടെ?
അതുപോലെ ഇപ്രാവശ്യം നമ്മൾ ആ വീഴ്ച വരുത്തരുത് നിങ്ങള്.
അതെ അതെ. അതുകൊണ്ട് മീൻ കെട്ടണ ഒരു എല്ലാ ഷോപ്പിൽ നിന്നും അത് ഭയങ്കര ടൈറ്റായിട്ട് കെട്ടുള്ളൂ.
പിന്നെ പിന്നെ മീൻ പോവാതിരിക്കണ്ടേ?
അതങ്ങനെയാണ്, അതങ്ങനെയാണല്ലോ പോകാതിരിക്കാൻ കെട്ടണ സെറ്റപ്പാണ്.
ഇത്രയും വിവരമില്ലാത്തവരൊക്കെയാണ്.
എടി അതാ അങ്ങനെ പറയണ്ടേ നിങ്ങള്, പിന്നെ നീ ഒക്കെ അറിയണ്ടേ അല്ലേ? പിള്ളേർക്ക് അറിയില്ല ഇത്. അതാ അല്ലടാ ഏ അറിയില്ലെന്ന് പറയണം. ആ ആ അപ്പൊ അവർക്കറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്.
നീ നീ
ഇതാണപ്പോ നമ്മുടെ ഇതിനെ റിലീസ് ചെയ്ത് ഇറക്കുവോ? കൈ കാണിക്കും, കൈ കാണിക്കും. നിങ്ങൾക്ക് നിങ്ങളാണ് ഇതിൻ്റെ മെയിൻ ആളുകൾ. അപ്പൊ ക്യാമറ കുണ്ടിയല്ല കാണിക്കേണ്ടത്.
എന്താ?
ഇനി ക്യാമറ എടാ നീ ഇങ്ങനെ മാറി ഇങ്ങനെ വന്നു ഇവിടെ ഇതിന് പ്രസാദം മേടിക്കണം. നീ ഇതൊന്ന് കാണിച്ചേടി, ഇതൊക്കെ കാണിക്കണ്ടേ? ആ എടാ എടാ രണ്ട് കൈയും കാണിക്കടാ. മീൻ മീൻ നിന്റെ കയ്യിൽ അത് ചാടി പോകുന്നേ.
താത്തി പിടിയടാ, ചാടി
ഇതാണ് മീൻ.
ഞാൻ
പതുക്കെ പതുക്കെ വെള്ളത്തിട്ട് വെച്ച്, പതുക്കെ വെള്ളത്തിൽ വെച്ച്.
ക്യാമറ മാറ്റണ
ആ ആ അത് കൊള്ളാം. പതുക്കെ ഇറക്കുക. ഇനി മണി മണി വരൂ.
താഴത്തോട്ട് വെച്ചേ.
താഴത്ത് വെക്കുക. താഴത്ത് വെള്ളത്തിൽ മുക്കി പിടിച്ചോ. ആണ് വെള്ളത്തിൽ മുക്കി പിടിച്ചോ.
അതെ, അതാ വേണ്ടത്.
മണിക്ക് പേടിയാ, മണിക്ക് പേടിയാ, മണിക്ക് പേടിയാ.
അവന്
നിങ്ങൾ പോകരുത്, നിങ്ങൾ ഫ്രെയിമിൽ നിൽക്കണം. ഇവിടെ ഇതും കൂടിയുണ്ട് ഇതിനെ. പക്ഷെ നമുക്ക് വേറെ ടാങ്ക് നമുക്കൊരു സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റാം അല്ലേ?
അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്?
ഏ ഇത് ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി.
ആ ആ പേര്
ഇത് പ്രെയർ, ഇത് പെയർ മീനാണ്. അപ്പോൾ ഇത് ബ്രീഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതേപോലത്തെ കുഞ്ഞുങ്ങളെ കിട്ടും.
ആ വാവ്.
അപ്പോൾ നമുക്ക് കുഞ്ഞിനൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ കുഞ്ഞ?
ആ അപ്പൊ വേണ്ട, അവന് കുഞ്ഞായിട്ട് അപ്പൊ
ഗൈസ് നമ്മുടെ വേറെ കുറച്ച് സെറ്റപ്പൊക്കെ ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഇത് നമ്മുടെ ഗോൾഡ് ഫിഷും കാര്യങ്ങളൊക്കെ കിടക്കണ. ഇത് നമ്മുടെ പഴയ അക്വേറിയായിരുന്നു. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതിലിപ്പം ഞാൻ ചെയ്തേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഞാൻ രണ്ട് ഫൈറ്റർ മേടിച്ചിട്ടുണ്ട്. അതിനെ ഞാൻ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി ഇട്ടേക്കുവാ. അപ്പോൾ അതിൻ്റെ സ്റ്റേജുകൾ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെ മൂടി വെച്ചേക്കണേ. ഇതിവിടെ മൂടിയിരിക്കട്ടെ. ബാക്കി ഏ
പക്ഷെ നല്ല നല്ലൊരു ഒരു എൻവയോൺമെന്റ് ഇത്.
ഇതോ ആ നല്ല രസമുണ്ടല്ലേ.
ആ
അപ്പോൾ ഇവിടെ ഒരു വീപ്പയും കൂടി കൊണ്ട് വെക്കാം, അപ്പോൾ അതിൻ്റെ സൗന്ദര്യം കൂടും.
അതെ,
അപ്പോൾ നമുക്ക് താഴത്ത് പോയി നമ്മുടെ ഒരു ഒരു ബക്കറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു ബേസിൻ. അപ്പോൾ അത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ഇവിടെ എവിടെ വെക്കൂടാ, അവിടെ അക്വേറിയം അനക്കാൻ പറ്റില്ല നമുക്കിപ്പോൾ. ഇവിടെ ഏട്ടാ ആ എന്നാൽ ഇവിടെ വെക്കാം നമുക്ക്.
ആ
ഇതൊന്ന് ഒതുക്കിയിട്ട്, പക്ഷേ ടാങ്ക് ഒതുക്കണ്ട നമുക്ക്, അതിൽ എഗ് ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വെക്കാം. അപ്പോൾ നമുക്ക് ആ സാധനം
വെക്കാം.
അപ്പൊ എത്ര ദിവസത്തിനുള്ളിൽ എഗ്ഗിടും
വൃത്തിയാക്കണം. എന്നതാ എഗ് ഇടണം?
മീൻ?
പിന്നെ ലൂസാണ്, അത് നിങ്ങൾ നോക്കരുത് നോക്കരുത്.
അതൊന്നും നോക്കരുത് ഗായ്സ്, രണ്ടിനും അരപ്പിരി കുറവാണ്, അത് കാരണമാണ്.
അപ്പം എനിക്ക് ഇച്ചിരി എനർജി കുറവുണ്ട്, കാരണം നമുക്ക് പനി അടിച്ച് നിൽക്കണതുകൊണ്ട് ഭയങ്കര ആ ഒരു സെറ്റപ്പ് കിട്ടണില്ല നമുക്ക് പറയാനൊക്കെ ആയിട്ടുള്ള.
പനി അടിച്ചു ഗായ്സ്.
അപ്പോൾ ഇവന്മാരൊക്കെ ഉള്ളതാണ് ഒരു പൊളി. എൻ്റെ അടുത്ത് നിൽക്കണ്ട, പനി പിടിക്കും. അതുകൊണ്ട് അകലം പാലിച്ചേക്കുവാണ്. പിന്നെ എപ്പോഴാണ് വിളിച്ചത്. അപ്പോൾ നമുക്ക് താഴത്ത് പോയിട്ട് നമുക്ക് താഴത്ത് പോയി കാണിച്ചിട്ട് അവിടെ നമുക്ക് താഴത്ത് പോയി നമുക്ക് താഴത്തെ സെറ്റപ്പൊക്കെ കാണിച്ചു കൊടുക്കാം. ഇവിടെ ആയിരുന്നല്ലോ നമ്മുടെ ആ ഫ്രിഡ്ജ് ബോക്സ് ഇരുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അത് മുകളിലേക്ക് മാറ്റുവാണല്ലോ ചെയ്തത്. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഈ ഒരു ബേസനുണ്ട്, ഇത് നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, മേളിൽ വെച്ചിട്ടുണ്ട് ആ ഗപ്പീനിടാം.
ഓക്കെ,
കൊതുക് മുട്ടയിട്ട് സീനാക്കുമെന്ന് പറഞ്ഞ് സീനാണ്. ഞാനിപ്പോൾ മാക്സിമം എല്ലാം കളയും, വെള്ളം അങ്ങനെ വെക്കാറില്ല, കൊതുകൊന്നും ഉണ്ടാകാറില്ല. അല്ലടാ കൂത്താടിയൊന്നും ഇല്ലല്ലോ ഇവിടെ.
ഏയ്
ഏ
കുറവാണ് കുറവാണ്.
കുറവില്ലെന്ന് പറ. അപ്പോൾ ഇത് നമുക്കൊന്ന് കൊതുക്. അപ്പോൾ നമുക്ക് ഈ സാധനം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പായൽ കണ്ട, ഈ പായലിന് എന്നാ പറയണത്, എന്താടാ പറയണത്? അതറിയില്ല, എനിക്കും അറിയില്ല. അപ്പോൾ ഈ അസോളോ, ഇതാണോ അസോളോ?
അസോള. യെസ്,
ആണോ? ഇതിനാണോ അസോ? എന്തോ ആ വെള്ളം ഉണ്ടാവും. ആ ഉണ്ട് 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 ഉണ്ട്. ആ സ്റ്റക്കാവും. റെക്കോർഡിംഗ് ആണോ? കുഴപ്പമില്ല. ഗൈസ് പെട്ടെന്ന് സ്റ്റക്കായായിരുന്നു. പിന്നെ നമ്മൾ റെക്കോർഡ് ഓണാക്കിയപ്പോൾ ഓണായിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, സ്റ്റക്കായോ ഇല്ലല്ലോ. അപ്പോൾ ഗൈസ് നമ്മൾ ബക്കറ്റ് കഴുകി എടുത്തിരിക്കുകയാണ്. നമുക്ക് മുകളിലേക്ക് പോവാം.
കുഞ്ഞിനോട് പാലിടാൻ പറഞ്ഞപ്പം വൃത്തിയായിട്ട് എല്ലായിടത്തും പാലിട്ട് അല്ലേ? അതാണ് കുഞ്ഞൻ. കണ്ടോ നമ്മുടെ ഗോൾഡ് ഫിഷ്. എന്നാ ഇത് ഇതിന് എന്നാടാ പറയണേ?
ബേസൻ.
ആ ബേസൻ ഇത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി വെള്ളം നിറക്കണം, എന്നിട്ട് അവന്മാർ ഇടണം. എന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് ചെടിയൊക്കെ ഇടണം അല്ലേ?
താമര
താമര താമര
താമര
താമരയൊക്കെ ഇടണം ഗൈസ്, എന്നാലേ നമ്മൾ വൈബാകത്തുള്ളൂ.
അത് നമ്മൾ നമുക്ക് നാളെ പാടത്ത് പോവാം.
ആ
അപ്പോൾ നമുക്ക് കുറച്ച് മറ്റേ ഇതൊക്കെ പറിക്കാം, പായലൊക്കെ പറിച്ചു കൊണ്ടൊന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. കണ്ടോ ഈ അടിപൊളിയാണ്. ഇത് ചേമ്പല. ഹായ് രസമുണ്ടല്ലേ? ടാങ്കിലെ വെള്ളമാണ് നമ്മൾ എടുക്കാറ്. പക്ഷെ ഇതൊന്ന് അത്യാവശ്യം ചൂടായി കിടക്കുക നമ്മുടെ, കാരണം ആ ടാങ്കിലെ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കണത്.
രണ്ടിലും ചൂടാണ് ഗൈസ്.
അത്
ഒരു കാര്യം മറന്നുപോയി, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതാണ് ഗൈസ്. ആ അത് തന്നെ ഷെയറും ചെയ്യുക. അപ്പം നമുക്ക് ഇതിൽ വെള്ളം നിറക്കണേ. ഇത് പിടിച്ച് ഞാൻ വെള്ളം നിറക്കട്ടെ.
ആ ഗൈസ്,
എടാ നമുക്ക് എന്ത് ചെയ്യുന്ന, ഞാനേ ഈ വെള്ളം നമുക്ക് ഇതിലെ വെള്ളം കുറച്ചങ്ങ് കോരി ഒഴിച്ചാലും, ഇതിലെ വെള്ളേ അങ്ങോട്ട് ഇച്ചിരി കോരി ഒഴിച്ചാലും, കാരണം നമ്മൾ ആ ടാങ്കിലെ വെള്ളം ചൂടാ.
ആ ഓക്കെ, ആ
അപ്പം നമ്മൾ ഈ വെള്ളം ഒഴിക്കണായിരിക്കും നല്ലത്.
ബെറ്റർ.
എങ്ങനെ നിങ്ങളുടെ അഭിപ്രായം?
ആ ഇത് വെച്ചാൽ
അതങ്ങനെയാണ് ഒഴിക്കേണ്ടത്. അത് ചൂടുവെള്ളം, ചൂടുവെള്ളത്തിൽ കൂടെ നാളെ പുഴുങ്ങിയ മീൻ, പുഴുങ്ങിയ ഗപ്പി തിന്നാ.
തീരുമാനം ഉറപ്പും, അത്രേ ഉള്ളു.
ഉണ്ടോ, നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ഇത്രയും വെള്ളം മതി. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇത് നിങ്ങൾ വിചാരിക്കും ഇത് നിസ്സാര സാധനമാണെന്ന്. ഈ ഗപ്പിക്ക് എത്ര രൂപയാണെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കറിയാവോ
ആ അറിയാം.
പതിനയ്യായിരം.
എത്ര
ആം, ഒരു ഗപ്പിക്കാൻ രണ്ടെണ്ണത്തിനാണ് പെയറിന് അഞ്ഞൂറ് രൂപ.
പെയർ?
എണ്ണൂറ് രൂപ. നൂറ് ടു ഇരുന്നൂറ് അതിൻ്റെ ഇടയിലേ ഉള്ളൂ.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്
ഫൈവ് ഹൺഡ്രഡ്.
ആ ആ, ഞാൻ ഞാൻ പറയാം നൂറ് ആയിരത്തി ഇരുന്നൂറ്.
നീ എത്ര പറഞ്ഞു? ആയിരത്തി അറുന്നൂറ്. ഗൈസ് ഇതിന് എത്രയാണെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യും, ഇതിന് എത്ര ഉണ്ടാകുമെന്ന്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇതിന് എത്രയാണെന്നറിയോ?
ഇരുപത് രൂപ.
നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയാണ്.
Bye guys.
അതിൻ്റെ ഭംഗി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കാണാൻ പറ്റുന്നുണ്ടോ?
Oh my God, what a good quality it is. ഇത് നല്ല രസമുണ്ട്.
കൊള്ളാം, അടിപൊളി.
അടിപൊളിയല്ലേ കളറ്
നിന്റെ
ഈ ബേസും താഴെ കൊണ്ട് കൊണ്ടുവയ്ക്കാം.
വന്നേക്കണേ?
ഞാൻ
നൈസല്ലേ? നല്ല കളറുണ്ടല്ലേ ഗൈസ്?
ആ ആ
നന്നായിട്ട് കളറ് കയറിയ ഗപ്പി കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്.
കാണില്ല. സബീന ഉണ്ട്.
ഇവിടെ ഞാൻ
സബീന ഇപ്പൊ ആവശ്യമില്ല.
എടാ നീയേ താഴെ ചെന്ന് കല്ലുപ്പുണ്ട്, അപ്പയോട് പറഞ്ഞാൽ മതി, അത് കുറച്ച് ഇങ്ങനെ എടുത്തോണ്ട് പോരും.
അത് അത് എഡിറ്റ് ചെയ്ത് കളയോ?
ഇതിങ്ങനെ സൂം ആക്കാൻ പറ്റുമോ? സൂം ആക്കാം.
ഇല്ല, സൂം സൂം ചെയ്യാൻ പറ്റില്ല. അത് പാവം ഒരു ക്യാമറയാ. അത് അത് ഓണായി റെക്കോർഡാകണ തന്നെ അതിനെന്തോ ഒരു കരുണ തോന്നിയിട്ടാണ് ഇപ്പം റെക്കോർഡാകണത്. അത് ഇനി അത് സൂം ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അത് പേടിച്ച് സ്റ്റക്കായി പോകും. നീ പേടിപ്പിക്കല്ലേ.
ഭരണ എടുത്തോണ്ട് വന്നു. അപ്പ പറഞ്ഞ് കഴുകിയിട്ടിടണോന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഭരണ
എടാ കല്ലുപ്പിന്റെ പെട്ടി
പൊടിയുണ്ടെന്ന് പറഞ്ഞു.
ഗൈസ്, ഇതാണ് കല്ലുപ്പാണ്.
കല്ലുപ്പറയത്ത
ഇത് കഴുകിയിട്ടിടണം എന്നാണ്, എനിക്കറിയില്ല. വാ, അപ്പൊ നമ്മളപ്പോ ഇത് നമ്മുടെ ഫിഷ് ടാങ്കിൽ ഇടാൻ പോവാണ്.
മണമുണ്ട് ഇനി.
ഒന്ന് കഴുകാൻ പറഞ്ഞപ്പോ കഴുകിയേക്കാം.
ഞാൻ കൊണ്ടുപോകുന്നേ.
എന്തിനാടാ ഉപ്പ് കഴുകിയിട്ടിടുന്നത്? പക്ഷെ ഉപ്പ് എന്തിനാ ഇടുന്നത്?
ഉപ്പിടണ എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ മീനിന്റെ
മീൻ തേച്ച് മീൻ കറി വെക്കും,
ഏ ഏ ഉണ്ടോ ഇതിലേക്ക് ഉളുമ്പ് പൊടി എടി, മീൻ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ
ഉളുമ്പ് പോവാനാ.
അക്ക മാറാം.
അതൊക്കെ ചെറുതായിട്ട് നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും ഉപ്പ് ഉണ്ടെങ്കിൽ.
ഉപ്പിനെന്ത് പ്രതിരോധ ശേഷിയാണുള്ളത്?
ഉപ്പ് നമ്മൾ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഇടുമ്പോൾ നീറും,
ആ പുതിയ അറിവ്.
ഉണങ്ങും.
എന്നാ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം.
എന്നിട്ട് മുളകും കൂടി തേച്ചിട്ടങ്ങ് വറക്കാം. അതല്ല അല്ലടാ മണി,
ഇത്
ആ അതങ്ങനാണ് ഗൈസ്.
അങ്ങനെയാ അത്.
ശരി, ഇവര് പറയുന്നത് തെറ്റാണ്, എന്തോ പൊട്ടത്തരൊക്കെ പറയുന്നുണ്ട്.
ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ.
മീൻ അങ്ങനെ ഉപ്പിടും. നിങ്ങൾ നിങ്ങൾക്കറിയാം, കാണുന്നവർക്കറിയാം, പുറകിരിക്കുന്നവർക്ക് ബോധമില്ല. ഏഹ് അപ്പൊ നമ്മളപ്പോ ഇതിലേക്ക്
അയ്യോ
ഞാൻ സൈഡില്ല, നമ്മളിടലുണ്ട് ഉപ്പ്.
എന്തായാലും ഇതൊരു ചൂടുണ്ട്, നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോ ഇറക്കിയിടാം. അപ്പൊ ഒന്നും കൂടി തണുക്കൂന്ന് തോന്നുന്നു വെള്ളം. ഇല്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ, ചൂടില്ലെന്ന് തോന്നുന്നു. ചാകോ ഗൈസ്, എനിക്ക് പേടിയാണ്, പൈസ കൊടുത്ത് മേടിച്ചേ, കുഴപ്പമുണ്ടാവില്ല.
ഇല്ല, പേടിക്കും. ഏയ് ഇല്ല.
ഇട്ടോട്ടെ എല്ലാവരുടെ സമ്മതത്തോടു കൂടി.
ആ കണ്ടില്ലേ,
ഞാനാണെങ്കിൽ അത് ഇടില്ല, പക്ഷെ നിങ്ങളെല്ലാരും പറഞ്ഞു
ആ, എനിക്ക് സമ്മതമില്ല.
എനിക്കുമില്ല.
എനിക്കുമില്ല.
എനിക്ക് വെള്ളം തണുത്തായിരിക്കണത്,
ആർക്കും സമ്മതമില്ലേ. അപ്പൊ എന്നാ പിന്നെ രാത്രി ഇടാം.
വെള്ളം തണുത്തായിരിക്കണത്.
ആണോ? തണുപ്പുണ്ട്.
ചൂടില്ല, പക്ഷെ എനിക്ക് സമ്മതമില്ല.
അപ്പൊ നമുക്ക് മീനെ ഇതിലേക്ക് ഇടാം. എല്ലാരും പറഞ്ഞു ഇതിലേക്ക് ഇട്ടോളാം, എല്ലാരും പറഞ്ഞു പോകുന്നു. അപ്പൊ നമ്മുടെ മീനെ ഗൈസ്, ഇതാണ് നമ്മുടെ, കാണാമോ കാണാമോ?
ആ കാണാ കാണാ.
ഇതാണ് ഗൈസ് നമ്മുടെ ഗപ്പി.
നീ ഇവിടെ ഒന്ന് ഒതുങ്ങടാ.
പെട്ടെന്ന്
വെള്ളം പോകുന്നു ഗൈസ്, പെട്ടെന്ന് വെള്ളം.
ഇത് പോരെ സതി?
അപ്പൊ വെള്ളം കുറഞ്ഞോണ്ടിരിക്കുന്നു. ഞാനപ്പോ ഇതിലേക്ക് ഇടുകയാണ്.
അയ്യോ മതി, ഇട്ടോട്ടെ.
പക്ഷെ കണ്ട, എനിക്ക് ഇടുമ്പോൾ എനിക്കൊരു ടെമ്പറേച്ചർ തോന്നുന്നുണ്ട്.
ആ സാധനം
പക്ഷെ കുഴപ്പമുണ്ടാവില്ലായിരിക്കാം, നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അത് ഗൈസ് പനിയുള്ളത് കൊണ്ടാണ്.
അപ്പൊ പ്രതിരോധ ശേഷി ഉണ്ടെന്ന് എന്താ പറഞ്ഞ
ഏഹ് അപ്പൊ കുഴപ്പമുണ്ടാവില്ലായിരിക്കാം. ഇത് പായലും കൂടി ഇട്ടേക്കാം, പാവം. ശരി, പായൽ നമ്മുടെ ഇത് അസോളയാണോ?
അസോളപ്പായലാണ് ഗൈസ്.
ആ, ഇത് അസോളയാണ്. ആ പായലും കൂടി ഇട്ട് അവർ അവർ
How do you know?
സെറ്റാക്കി.
രണ്ടുപേരും സെറ്റായിട്ടുണ്ട്. ഇനി
ഇങ്ങനെയല്ല ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്, you know that.
അതെങ്ങനെ പിന്നെ
അയ്യോ
കെട്ടിയുള്ള എന്റെ മലക
എടി ഇവരൊരുമിച്ചാ കടന്നുവെച്ചത്.
ആണോ? എന്നാ ഓക്കെ.
ആ
എടി
അയ്യോ
എടിയേ, അതെന്നാന്ന് പറയട്ടെ, ആ മീൻ ഇതല്ല, ഓരോ മീനും ഓരോ രീതിയിലാണ് ബ്രീഡാകണം, മനസ്സിലായോ?
ആ അത് ഫൈറ്ററാണ്.
അത് ഫൈറ്ററാണ്, അതിനാണ് ഇതിൽ അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചേക്കണേ. അതിൻ്റെ അകത്ത് മെയിൽ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ദേ, അല്ല ഫീമെയിൽ ഇതേ എഗ്ഗ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ മാറ്റിയിട്ടേക്കുവാ, കണ്ടോ?
ആണോ? പ്രസവം കഴിഞ്ഞിട്ട് മാറി കിടക്കണതാണോ?
അതിനി അതിൻ്റെ കൂടെ ഇട്ട് ആ പ്രസവം കഴിഞ്ഞ അപ്പോൾ ഇനി അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കടിക്കും, അറ്റാക്ക് ചെയ്യും. അപ്പോൾ അറ്റാക്ക് ചെയ്യണ കണ്ടപ്പോൾ ഞാനിങ്ങനെ അടുത്ത് മാറ്റി.
ഇടിക്കും.
ഇതായിരുന്നു നമ്മുടെ ഇത് മീൻ മേടിച്ചതിൻ്റെ ഒരു സന്തോഷമുള്ള സംസാരം അല്ല സന്തോഷം ആയിരുന്നു ഇത്.
ഇന്നത്തെ വീഡിയോ. അതെ, വീഡിയോ സന്തോഷമുള്ളൊരു video.
അപ്പോൾ നമ്മൾ അടുത്ത ദിവസം ഒരു പുതിയ സൂപ്പർ വീഡിയോ ആയിട്ട് വരും. എന്ത് വീഡിയോ പറ?
Day in my life.
ബോഡിയൊന്ന് ആ ഹോം ടൂറൊന്നും വേണ്ട.
Day in my life, നിന്റെ ഡേ ഇൻ my ലൈഫ് കാണിക്കോ പ്ലീസ്.
അത് അത് പിന്നെ ഞാൻ ചുമ്മാ വേറെ phone, അതെ ഞങ്ങൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കും എപ്പോഴും.
I don't know. Okay, അതെ, ഞങ്ങൾ എപ്പോഴും ഫോണിലാണ്.
അത് തന്നെ അങ്ങനെയില്ല. ഡേ ഇൻ my life ഒന്നും കാണിക്കാറായിട്ടില്ല അല്ലേ നമ്മൾ? അത്ര വലിയ ആയിരുന്നു തോന്നുന്നു. നമ്മൾ ചെറിയ നമ്മൾ ചെറിയ യൂട്യൂബർ, നമ്മൾക്ക് അത്ര വലിയ സെറ്റപ്പ് ഒന്നും ആയിരുന്നു.
നടന്നു പോണോണ്ട് രാവിലെ.
നമുക്ക് വലിയ കൊഞ്ച് പിടിക്കാനോ അങ്ങനെയൊക്കെ.
അതെ, അറിയത്തുള്ളൂ.
പാടത്ത് നാളെ പാടത്ത് പോകും കൈസ് ഞങ്ങൾ.
നാളെ പോ- നടന്നു പോണില്ലേ ഇവിടുന്ന്
അപ്പൊ നമ്മൾ നാളെ
നാളെ
നടന്നു പോണേ.
ഒലിപ്പുറത്ത് പോകും ഗൈസ്.
ഇവരെ ഇവരെ ഒലിപ്പുറത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാണ് അല്ലേ?
ആ
ഒലിപ്പുറം ഇപ്പോൾ പുതിയ സംസ്കാരങ്ങളൊക്കെ വന്നല്ലോ ഒലിപ്പുറത്ത്, ആൾക്കാരൊക്കെ വന്നല്ലോ. അപ്പോൾ അതൊന്നും ഇവന്മാർ കണ്ടിട്ടില്ല പിള്ളേർ. നമ്മൾ നേരത്തെ വന്നപ്പോൾ കൊണ്ടുപോയത് അന്ന് അതൊന്നും വന്ന് ആൾക്കാരൊന്നും അത്ര ആയതൊന്നും പിള്ളേർ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നാളെ ഒന്ന് കൊണ്ടുപോകാം, നാളെ ഞായറാഴ്ച. അപ്പോൾ നാളെ കൊണ്ടുപോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ച് ആമ്പലൊക്കെ പറിച്ച്, ആമ്പൽ പറിക്കാനൊന്നും പറ്റില്ല. ആ അപ്പോൾ
നാളെ.
ആമ്പല് പക്ഷേ അങ്ങ് അറ്റത്താണ്.
അപ്പോൾ അത് ആമ്പൽ പറിച്ചു തരാം, ആമ്പൽ പറിച്ചു തരാം. അപ്പോൾ ആമ്പലൊക്കെ പറിച്ച് സ്ക്രീൻ ഓഫ് ആയതാ, അതൊന്ന് ഓണാക്കിയതാ. അപ്പം ആമ്പലൊക്കെ പറിച്ച് അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളും. പിന്നെ നമുക്ക് കുറച്ച് കുക്കിംഗ് വീഡിയോസൊക്കെ വേണം അല്ലേ?
ആ അതെ.
അതെന്നാ ഗൈസ് ഒരു പുച്ഛം.
നമ്മള്.
ഇവിടെ കൊണ്ട് അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
പിന്നെ ബെല്ലൊക്കെ അടിച്ചു പൊട്ടിക്കണം,
ബെല്ലൈക്കൺ ടിൻ ടിൻ അടിച്ചു വിടുക.
അതൊക്കെ പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ, അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ വരും അല്ലേ?
ആ
എനർജറ്റിക്കോട് കൂടെ തന്നെ വരും.
ഓടി കൂടി.
അപ്പം
അപ്പോ ടാറ്റാ.
അപ്പൊ tata, bye bye, okay, see you.
ടാറ്റ പറ. See you, see you, see you. നീ വീട്ടിൽ പോവാണോ? സി യു പറഞ്ഞിട്ടു.
See you, see you.
ആ ഓക്കെ ഗൈസ്.